പറയാനില്ല. Goosebump, every moment goosebump. വേറെ ലെവൽ. 3 മണിക്കൂർ എൻജോയ് ചെയ്യാൻ പറ്റും. കൈയടിച്ച് ആപ്പൊളിച്ച് പടം കാണി. ഇന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്തോ, ഞാൻ ഗ്യാരണ്ടി പടം സൂപ്പർ ഹിറ്റ്, ബമ്പർ ഹിറ്റ് ആയിരിക്കും. അത്രയ്ക്ക് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ലെവൽ. ലാലേട്ടൻ.
അടിപൊളി അടിപൊളി.
അടിപൊളി.
Super super.
Nice പടം.
പടം എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ പടം, എല്ലാവർക്കും അറിയാം. നോ ലോജിക്. കിടിലം കിടിലം. പക്ഷെ ആരും എക്സ്പെക്ട് ചെയ്യാത്ത വേറൊരു കാമിയുണ്ട്. തിയേറ്ററിൽ പോയി കണ്ടാൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്നില്ല. മൊത്തത്തില് തിയേറ്ററിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ പടം ഇത്. ആവശ്യമില്ല, ഒന്നും കൂടെ കാണും.
ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്. ഓൺലി ഐറ്റംസ്. ദിലീപേട്ടന്റെ അഴിഞ്ഞാട്ടം, ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ്. ആ പാട്ടും ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ ഒരു രക്ഷയില്ലാത്ത സിനിമയാണ്. പൊളി. ദിലീപേട്ടൻ ഇപ്പൊ അടുത്തിറങ്ങാത്ത ഏറ്റവും നല്ല അടിപൊളി സിനിമ.
കൊള്ളാറുന്നു കൊള്ളാറുന്നു.
മോഹൻലാലിന്റെ ഒരു ഡൗൺ ആയ സമയത്ത് മോഹൻലാൽ തീർന്നു എന്ന് വിധി എഴുതിയവരോട് എനിക്ക് പറയാനുള്ളത്, മോഹൻലാൽ അയാളൊന്നും മുണ്ടും മടക്കി കുത്തി മീശം പിരിച്ച് തോളും ജയിച്ച് വന്നാൽ തീരാവുന്ന റെക്കോർഡ് ഈ കേരളത്തിലുള്ളൂ. അതുപോലെ ഇനി ഈ സിനിമ കണ്ടിട്ട് വേറെ കുറെ തേർഡ് റേറ്റ് മീഡിയകൾ വരും, എന്തോന്ന് പറഞ്ഞ് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം ഉണ്ടാക്കുന്നത് സിനിമയാണ്. കൽക്കി AD 2898 ആരെങ്കിലും കണ്ടതാണോ?
എങ്ങനെയുണ്ട് പ്രേക്ഷക അഭിപ്രായം?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
തിയേറ്ററിൽ ഇരുന്നിട്ട്
ഇനി ജനങ്ങൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാൽ സന്തോഷം. പ്രേക്ഷകർ ഇഷ്ടമാണല്ലോ ഞങ്ങൾ ആഗ്രഹം. അത് ആ ആഗ്രഹം വിജയിച്ചാൽ ഞങ്ങൾ വിജയിച്ചു.
സാറ് സിനിമ കണ്ട് പൂർണ്ണ സംതൃപ്തനല്ലേ? സിനിമയിൽ പൂർണ്ണ സംതൃപ്തനല്ലേ?
എന്താ കേൾക്കില്ല?
സിനിമയിൽ പൂർണ്ണ സംതൃപ്തനല്ലേ?
സന്തോഷം.
ഫിലിം എങ്ങനെയുണ്ട്?
നല്ല പടം.
നന്നായിട്ടുണ്ട്, അടിപൊളി. ഗില്ലി ബാല ടീം അങ്ങോട്ട് തൂക്കിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല. മാഡാണ് മാഡ്, അടിച്ചു പൊളി. ഒന്നും
ദിലീപ് എങ്ങനെയുണ്ട്? ദിലീപ്
ദിലീപേട്ടന്റെ ഗംഭീര മാസ സാധനമാണ്. നിങ്ങൾ ഒരാളും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു ഷോ കണ്ടിട്ടുണ്ടാവില്ല. കാരണം മൂന്നാല് ലെജൻഡ് കളികളാണ് കളിക്കണേ. കംപ്ലീറ്റ് മാസ്, കംപ്ലീറ്റ് മാസ്. ഒരു സാധനം പോലും ഒരു പ്രശ്നമില്ലാത്ത അടിപൊളി സാധനമാണ് ഇറങ്ങിയേക്കണേ. ഇത് ഒരു ടീം അങ്ങോട്ട് തൂക്കിന്ന് പറയണം, അത്ര ഗില്ലിബാല ടീം. അതാ ആ ഫീലിന്ന് മാറാൻ പറ്റുന്നില്ല. അത് കണ്ടിട്ട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി സാധനം, മാസ് സാധനം, നമ്മൾ വിചാരിക്കാത്ത മാസ്. ഇത്രയും കാലം ദിലീപേട്ടൻ മാസ് സാധനങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളും മേലെ മികച്ചു നിൽക്കുന്ന ഒരു സാധനമാണ്, ഗംഭീര സാധനം.
മോഹൻലാലിന്റെയും ദിലീപിന്റെ ഒരു കോംബോ എങ്ങനെയുണ്ട്?
അത് നമ്മള് മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറയണ പോലെ തന്നെ ഇനി വരുന്ന കോമ്പോസ് അവരുടെ ആയിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അടിപൊളി.
Yeah, of course. ലാലേട്ടനും രണ്ടുപേരും കൂടെ കോമ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. സൂപ്പർ മാസ് ആയിരുന്നു. ഒരു തെലുങ്ക് സൂപ്പർ ഹിറ്റ് മൂവി കാണുന്ന പോലെ.
ഒരു എന്റർടൈൻമെന്റ് പടം സംഭവം. അയ്യോ, സംഭവം നമ്മൾ പ്രതീക്ഷമായിരുന്നല്ല, ഒരു ഭയങ്കര സംഭവമായി ഈ പടം.
ചേട്ടാ, ലാലേട്ടന്റെ മീശ ഒരിക്കലും കാണാൻ പറ്റുമോ?
ലാലേട്ടൻ വരണ സംഭവം തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. അതേപോലെ ഡയലോഗ് ഉണ്ട്, ഗില്ലി ബാല ഹരഹരാന്ന് പറഞ്ഞിട്ട് വരവാണ് സംഭവം. പുള്ളിക്കാരൻ ഒരു ഭയങ്കര മാസ് വരവാ. പിന്നെ ഭയങ്കര ഡാൻസ് ഉണ്ട് കേട്ടോ. ആ ഡാൻസ് കാണേണ്ട ഡാൻസ് തന്നെയാണ്.
ഫൈറ്റോ
രണ്ടുപേരും ചേർന്ന് ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഡാൻസ് ഒക്കെ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു.
ഫൈറ്റോ ഫൈറ്റ്.
നല്ല എന്റർടൈൻമെന്റ് പടമാണ്.
അത്രേ ഉള്ളൂ. അത് ശരി, ഇഷ്ടപ്പെടാത്തവരുണ്ടോ? നോക്കാം നമുക്ക്.
ഒരുപാട് കയ്യടി വീണ മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. ഒരുപാട് കൂവലുകളുടെ മുഹൂർത്തങ്ങൾ, അതായത് എന്താണ് തിയേറ്ററിൽ പൂരപ്പുറം അല അല എങ്ങനെയുണ്ട്? സ്ക്രീനിലുണ്ടാകുന്ന മൊമെന്റ് ഉണ്ടല്ലോ, ഒരു ഫാമിലി മൊമെന്റ് ഉണ്ടാവുമല്ലോ, എങ്ങനെയുണ്ട് ആ മൊമെന്റ്സ് ഒക്കെ?
അതൊക്കെ ആൾക്കാർ പറയട്ടെ, ഞാനൊന്നും പറയാം, ഞാനെല്ലാം കേൾക്കാം ഇപ്പോൾ.
ധനഞ്ജയ്, മറ്റേ ഈ പുറത്ത് നടക്കുന്ന വിമർശനങ്ങളൊക്കെ ഈ തരത്തിൽ ധനഞ്ജയുടെ ഒരു സിനിമയാണല്ലോ ഇത്. അതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇതിനെ ബാധിക്കുമെന്നുള്ള ഭയമോ പേടിയോ ഉണ്ടോ? അല്ലെങ്കിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നത്?
അല്ല, സിനിമ എന്ന് മാത്രം ഞാൻ കണ്ടുള്ളൂ. അതിന് ബാക്കി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ആൾക്കാർ അതിനെ സ്വീകരിക്കുമല്ലോ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് മാത്രമേ ഉള്ളൂ. Thank you.
Second പാർട്ടിനാണ് അവരെ അടി തന്നെ, വേറൊന്നും. ഫൈറ്റ് സീൻ ഉണ്ട്, അതിന് അടിപൊളി.
ഒരു ക്രിസ്മസ് സമ്മാനമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഒരു താരദമ്പതിമാരാണ് എൻ്റെ കഥ. ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ എൻ്റെ കഥ തിരക്കഥ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ദിലീപിനോടുള്ള എതിർപ്പ് അവിടെ പുറത്തൊക്കെ പടം ആരും കാണരുത് എന്നുള്ള ഇതുണ്ട്. അതൊക്കെ ഒരു വ്യക്തിപരമായിട്ടുള്ളതാണ്. അതിനൊക്കെ നമുക്ക് മറ്റുള്ള രീതിയിൽ നമുക്ക് അതിനെ പ്രതിഷേധിക്കാന്നല്ലാതെ ഒരു പടം എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, അതിൽ ഒട്ടനവധി എന്താണ് ഒഫീഷ്യൽസ്, ഒട്ടനവധി പിന്നണി പ്രവർത്തകർ ആ ഒരു പടത്തിന് വേണ്ടിയിട്ട് എന്താണ് നൂറുകണക്കിന് ആളുകളുടെ ശ്രമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പടം ക്രിസ്മസിൻ്റെ ഏറ്റവും നല്ലൊരു സമ്മാനമായിട്ടാണ് നമ്മൾ കാണുന്നത്.